അസ്സലാമു അലൈക്കും, നമസ്കാരം. Edavela Rafi യാണ്. പ്രിയപ്പെട്ടവർ, നമുക്ക് എല്ലാവർക്കും അറിയാം നാളെ പെരുന്നാളാണ്, വലിയ പെരുന്നാളാണ്. അപ്പോൾ അതിന്റെ ഒരിക്കൽ എന്റെ നാട്ടിൽ കണ്ട നല്ല കിടിലം പോത്ത് ഇങ്ങനെ അറുത്തിട്ട് കണ്ട ആ കൊമ്പന്നെ കണ്ടാൽ മതി. അയ്യ എന്താ കൊമ്പിച്ചിട്ടാ, നല്ല ഒന്നിനാത്രം കൊമ്പുള്ള ഒരു അടിപൊളി നല്ല കറുത്ത കുട്ടപ്പനൊരു പോത്തായിരുന്നു കണ്ടോ. ബാക്കിയുള്ള ഇറച്ചൊക്കെ ഇങ്ങനെ ഓരോന്നിങ്ങനെ ഇങ്ങനെ ആളുകളിങ്ങനെ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, ബാക്കിയുള്ള ഇറച്ചി ഇങ്ങനെ കൊട്ടയിൽ വെയിറ്റിങ്ങിന് ആൾക്കാരെ കാത്തിരിക്കുകയാണ്. ഇത് വന്നുകൊണ്ട് ആൾക്കാർ വാങ്ങണം കൊണ്ടുപോകണം ഒക്കെ അടിപൊളിയായിട്ട്. എങ്ങനെയുണ്ട് സാധനങ്ങളൊക്കെ? സൂപ്പറല്ലേ?
ഉഷാറാണ്, ഉഷാറാണ് കച്ചവടം.
പോത്ത് എത്രയുണ്ട്? എത്ര ഉണ്ട് പോത്താ?
പോത്തൊരു 3 ഉണ്ടാവും.
3 കിൻഡൽ.
ആ, 3 ഉണ്ടാവും.
ഓ, 300 കിലോന്റെ പോത്താണ് നടത്തുന്നത്.
ഒറ്റ പോത്ത് അറത്തിട്ടുള്ളൂ.
ഒറ്റ പോത്ത് മതിയല്ലോ.
അത് കഴിഞ്ഞാൽ ഇറക്കും.
അടിപൊളി, നല്ല അടിപൊളി പോത്ത് അല്ലേ?
അത് കഴിഞ്ഞാൽ ഇറക്കും. ഇത് കഴിഞ്ഞാൽ വൈകുന്നേരം 9 മണി ഇറച്ചിണ്ടാവും.
ആ, അപ്പൊ എത്ര നടക്കും സാധാരണ? ഇറച്ചിണ്ടാവും തങ്ങൾപ്പടി സെന്ററിൽ ഉണ്ടാവും.
ഇറച്ചിണ്ടാവും. രാത്രി 9 മണി ഉണ്ടാവും. ഉണ്ടാവും സെന്ററിൽ.
Okay okay okay. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നാളെ പെരുന്നാൾ ആഘോഷിക്കുന്നവർ എത്രയും പെട്ടെന്ന് പോലും നല്ല അടിപൊളി കിടിലെ കിടുക്കാച്ച് പോത്താണ് തങ്ങൾപ്പടിക്ക് അറുത്തിട്ടുള്ളത്. ഒന്നും പറയല്ല, ഓടിപ്പോന്നുള്ളൂ. ഞാൻ ഇപ്പം ഇത്ര ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം ഈ പോത്തിന്റെ ഒരു ഫിനിഷിങ്ങും അതിന്റെ ഒരു സംഭവം കണ്ടതുകൊണ്ട് ഇവിടെ സ്ഥിരമായിട്ട് നല്ല അടിപൊളി പോത്തൊക്കെ ഇറക്കുന്ന ഒരു വൈബ് സ്ഥലം. അപ്പം എന്തായാലും മുഹമ്മദ് അടിപൊളിയല്ലേ? അടിപൊളി. എന്താ കണ്ട. അപ്പം ഇനി ഇറച്ചിക്ക് വേണ്ടി പെട്ടെന്ന് പോരിട്ടാ തങ്ങൾപ്പടി സെൻറ്ററിൽ വന്നാൽ ഇതാ അവനെ വിളിച്ചാൽ മതി. ഇവിടെ അടിപൊളിയായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ ഇറച്ചിക്കട. എല്ലാവർക്കും ഇപ്പോൾ പെരുന്നാൾ ആശംസകൾ കൂട്ട് പറയാണ്. Okay, thank you, thank you, bye.